DYFI എടവിലങ്ങ് മണ്ഡലം ഗാന്ധി സ്മരണ യോഗം നടത്തി. ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ DYFI എടവിലങ്ങ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മരണ എടവിലങ്ങ് ചന്തയിൽ സംഘടിപ്പിച്ചു. ഗാന്ധി സ്മരണ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് സോന കരീം ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന യുവതലമുറയെ ചരിത്രത്തിൽ നിന്ന് വഴിമാറ്റുന്ന ഒരു കെട്ട ഭരണകൂടം ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഗാന്ധിജി മരിച്ചത് ഓട്ടോറിക്ഷ ഇടിച്ചിട്ടല്ല. ഗാന്ധിജി മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനുവരി മുപ്പതിന് ഡൽഹിയിൽ ബിർള മന്ദിരം പ്രാർത്ഥനാ നിർഭരമായിരിക്കെ ഹരേ റാം ഹരേ റാം എന്ന് ഉരുവിട്ടുകൊണ്ടിരുന്ന അർദ്ധനഗ്നനായിട്ടുള്ള ഫക്കീറിനെ തന്റെ അനുയായികൾക്കിടയിൽ വെച്ച് കയ്യെത്തും ദൂരത്ത് വെച്ചായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ആർ എസ് എസിന്റെ കാപാലികർ വെടിയുതിർത്ത് ഇല്ലാതാക്കുന്നത്. അങ്ങനെ ഗാന്ധിജി രക്തസാക്ഷിത്വത്തിന്റെ അമരത്വത്തിലേക്ക് നടന്നു കയറി. ഗാന്ധിജിയെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ വർഗീയ സംഘം ഒന്നോ രണ്ടോ തവണയല്ല കൊല ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്, അഞ്ച് തവണയാണ്.
DYFI എടവിലങ്ങ് മേഖലാ പ്രസിഡന്റ് സ്വാലിഹ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി സി എസ് സുജിത്ത് സ്വാഗതം പറഞ്ഞു. C P M Kodungallur area committee അംഗം C A Shafeer, C P M Edavilangu local secretary V H Rizwan, Edavilangu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ വിനിൽ ദാസ്, സുറുമി മോൾ എന്നിവർ സംസാരിച്ചു.